അപ്പോൾ ഇതാണ് പിരപ്പമൺകാട് അരി. അപ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ പാടത്തിൽ കൃഷി ചെയ്ത് ഇവിടുത്തെ റൈസ് മില്ലിൽ വരുന്നതാണ്.
ഇപ്പോൾ പിരപ്പമൺകാട് അരി പാടത്തനിമയുള്ള കുത്തരി എന്ന ഒരു സ്ലോഗനോടുകൂടി നമ്മൾ ആ അരി പുറത്തിറക്കുകയാണ്. അപ്പോൾ പിന്നെ നെല്ല് സ്വയം പര്യാപ്തതയിൽ നിന്ന് നമ്മളിപ്പോൾ അരി വിപണനത്തിൻ്റെ ഒരു സാധ്യതയിലേക്ക് കടക്കുകയാണ്.
ഇത് പിരപ്പമൺകാട് ഏലായിയാണ്. തിരുവനന്തപുരത്തെ രണ്ടാമത്തെ വലിയ പാടശേഖരമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവരാണ് കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും നല്ല രീതിയിലുള്ള നെല്ല് വിളയിച്ച ഒരു പാടശേഖരം. എൻ എച്ച് അറുപത്താറിൽ തിരുവനന്തപുരം പതിനെട്ടാം മൈലിൽ നിന്ന് അകത്തോട്ട് ഏകദേശം ഒരു കിലോമീറ്റർ പോകുമ്പോഴാണ് പിരപ്പമൺകാട് പാടശേഖരം. ഇവിടെ വൈകുന്നേരത്ത് ഒരുപാട് പേര് നടക്കാനും ഫോട്ടോഷൂട്ടിനുമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. വൈകുന്നേരത്തെ ഇളം വെയിലേറ്റ് ചെറുതേ കാറ്റും കൊണ്ട് ശുദ്ധവായു ശ്വസിച്ച് നടക്കാൻ വല്ലാത്തൊരു സുഖമാണ്.
ഇതിവിടെ വന്നിട്ടില്ല ഇതുവരെ.
ഇല്ല ഇല്ല.
ആ, ഇത് ഇതിവിടെ പിരപ്പമൺ സൗഹൃദ സംഘം.
പിരപ്പമൺകാട് സൗഹൃദ സംഘം. ആ
ഇത് സംഭവം ഇവിടുത്തെ കുറച്ച് ഗ്രാമത്തിലുള്ള ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് അവർ ഒരുമിച്ച് നിന്ന് നടത്തുന്ന ഒരു പരിപാടിയാണ്.
ആ ആ
കഴിഞ്ഞ ഒരു രണ്ട് കരക്കാർ ഒരുമിച്ച് നിന്ന് അവരിവിടെ മൊത്തം പാട്ടത്തിനെടുത്ത് ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ആ ആ
ഇവിടുത്തെ എല്ലാ ദിവസവും ഇതേപോലെ ആൾക്കാർ, ഇഷ്ടംപോലെ ആൾക്കാർ കാണും, നടക്കാൻ കാണും, ഫോട്ടോഷൂട്ടിന് കാണും. ഞാൻ ഇവിടുത്തുകാരനല്ല, ഞാൻ എൻ്റെ സ്ഥലം അപ്പുറത്ത് മാ മാറ്റിങ്ങലാണ്.
ആ ആ ആരുടെ നമുക്ക് കിട്ടും, നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ.
അപ്പോൾ നമ്മൾ ഇവിടെ വരുന്നതാണ്. ആ, കിട്ടും കിട്ടും.
എന്താണ് സംഭവം? ആ, ഈ ഏറുമാടം പണ്ടേ ഉള്ളതാണോ അതോ?
ഇല്ല, ഇടക്കാലത്ത് പണിഞ്ഞാണ്.
ആ, ഇവിടെ കൃഷി പണ്ടേ ഉള്ളതാണോ?
പണ്ടേ ഉണ്ട് കൃഷി, എൻ്റെ കുട്ടിക്കാലം വരെ ഉണ്ട്.
ആ ആ ആ പിന്നെ ഇടയ്ക്ക് കൃഷി നിന്നിട്ട് പിന്നെ തുടങ്ങിയതാണോ അതോ?
ആ ഇടയ്ക്കൊത്തി നിന്ന് പിന്നെ അങ്ങ് തുടങ്ങിയത് ലാഭമാണ്, നമുക്ക് ഒരു കുഴപ്പമില്ല, ആറ്റിലെ വെള്ളം ഉള്ളതുകൊണ്ട്.
ആ ആ ഇത് കൃഷി ഇവിടെ ലാഭമാണോ? ആ ആ നമ്മുടെ കൂടെ ഉള്ളത് പാടശേഖര പ്രസിഡൻ്റാണ്, റിട്ടയർഡ് അധ്യാപകനാണ് സാബു സാറാണ് കൂടെ ഉള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇത് വളരെ മനോഹരമായിട്ട് ഈ പാടശേഖരം തിരിച്ച് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്.
അതെ,
ഇത് ഏകദേശം വർഷങ്ങളോളം കൃഷി നടന്ന ഭൂമിയാണ്, അത് തിരിച്ച് നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്തത്. വലിയൊരു സംഭവമാണ്. കാരണം പ്രത്യേകിച്ച് നമ്മുടെ അരി പോലും ഇപ്പോൾ ആന്ധ്രയിൽ നിന്നൊക്കെയാണ് പറഞ്ഞത്, അത് ഏത് അവസ്ഥയിലാണ് വരണം നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിനോട് തിരിച്ച് കൊണ്ടുവരണം എന്നൊരു ആശയത്തിൽ നമ്മളെത്തിയത്?
അത് നമ്മൾ ഈ പാടശേഖരം വീണ്ടെടുത്തത് ഈ നാടിൻ്റെ മുഴുവൻ പേരുടെയും ഒരു കൂട്ടായ്മയിലൂടെയാണ്. നാട്ടുകാർ വേണമെന്ന് തീരുമാനിച്ചു. ആ തീരുമാനം ദൃഢനിശ്ചയത്തോടുകൂടി നടപ്പിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതിന് അതിൻ്റെ ഒരു ചാലകശക്തിയായത് നമ്മുടെ പാടശേഖര സമിതി, പതിനഞ്ച് പേരടങ്ങുന്ന ഒരു പാടശേഖര സമിതിയും നൂറോളം പേരടങ്ങുന്ന ഒരു സൗഹൃദ സംഘവും രൂപീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ തിരിച്ചു പിടിക്കലിൻ്റെ ഏറ്റവും പ്രധാന നിമിത്തമായത്.
ഈ രണ്ട് വിഭാഗങ്ങളിലായി നാട്ടിലെ പ്രമുഖരായ മുഴുവൻ പേരും ഉൾക്കൊള്ളുന്നു എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ വിജയം. അപ്പോൾ ഈ പാടങ്ങൾ മുഴുവൻ വീണ്ടെടുക്കുകയും വീണ്ടെടുത്തതിന് ശേഷം ഇത് ഒരു ടൂറിസം കേന്ദ്രമായി മാറുകയും ചെയ്തു. ഈ ഏറുമാടം നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ സൗഹൃദ സംഘമാണ്.
ഓക്കെ,
വയൽ നിരീക്ഷണത്തിന് വേണ്ടി നിർമ്മിച്ചുവെങ്കിലും ഇപ്പോൾ സഞ്ചാരികളുടെ തിരക്കുള്ള ഒരു സമയമാണ്.
അതെ,
അപ്പോൾ അങ്ങനെ ഈ ഏറുമാടം കൂടി വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഹരിത ടൂറിസം പട്ടികയിലേക്ക് ഇതെത്തുകയും സംസ്ഥാന ഗവൺമെൻറ് ടൂറിസം പട്ടിക ഉൾക്കൊള്ളിക്കുകയും ചെയ്തു. അങ്ങനെ കൃഷിയുടെ കാര്യം ഇപ്പോൾ മൂന്നാമത്തെ കൃഷിയിലേക്ക് കടക്കുമ്പോഴും നമുക്ക് വൻ വിജയമാണ് കൃഷി.
ഓക്കെ. അപ്പോൾ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വൈകുന്നേരങ്ങൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. പച്ച കളറ്, നല്ല സൂര്യാസ്തമയം, ആ കുളിർ കാറ്റ്. അപ്പോൾ ഇതിൽ ആ കാഴ്ചകൾ നമ്മുടെ കണ്ണിന് വളരെ മനോഹരമായിട്ടുള്ള മനസ്സ് നമ്മളെ നിറയ്ക്കുന്ന കാഴ്ചകളാണ്. ഒപ്പം ഇതിലെങ്ങനെയാണ് എൻ്റെ ഈ കൃഷി അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. പ്രത്യേകിച്ച് ടെക്നോളജി ഒരുപാട് വരണുണ്ട് എങ്കിൽ പോലും കൃഷി എന്ന് പറയുമ്പം എൻഡ് ഓഫ് the day അതൊരു പ്രോഫിറ്റ് ലോസ് ബിസിനസ്സാണ്. പിന്നെ വെള്ളം, കാലാവസ്ഥ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മളതെങ്ങനെയാണത് നോക്കി കാണുന്നത്?
അത് നമ്മൾ പൊതുഞാറ്റടിയിൽ വിത്ത് പാകി ഞാറ് കർഷകർക്ക് കൊടുക്കുകയാണ്.
ആ
അപ്പോൾ അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഞാറ് ഉൽപ്പാദിപ്പിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും സങ്കീർണമായൊരു ഘട്ടം. ആ ഘട്ടത്തിൽ പൊതുഞാറ്റടിയിൽ വിത്ത് പാകുന്നു, ഞാറ് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ പിന്നെ ഉഴുവുന്നതും കൊയ്ത്തും യന്ത്രം ഉപയോഗിച്ചാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെ ഒരു യന്ത്രവൽക്കരണം കൂടി ഇപ്രാവശ്യം നമ്മൾ ഡ്രോൺ ഉപയോഗിച്ചുള്ള വളപ്രയോഗം കൂടി നടത്തുകയുണ്ടായി.
ആ ആ അതെ അതെ
അപ്പോൾ ഈ ഒന്നര വർഷത്തിനിടയിൽ നമുക്ക് ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച പാടശേഖരമായി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മത്സരാധിഷ്ഠിത വിലയിരുത്തൽ വരികയുണ്ടായി.
ആ അതെ,
സംസ്ഥാന തലത്തിൽ പാലക്കാട് പിന്നെ ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ അവരോട് മത്സരിച്ചത് നമ്മളാണ്. അപ്പോൾ ആ ആ അപ്പോൾ അത്തരത്തിൽ ഈ ഒന്നര വർഷം കൊണ്ട് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും സഹകരിക്കുന്നൊരു സംവിധാനമായതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നതെന്നാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
വലിയ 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 നമ്പറാണത്.
മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നാട്ടുകാർ മുഴുവൻ ഏറ്റെടുത്ത അല്ലെങ്കിൽ ആളുകളുടേതാണിത്, നാട്ടുകാരുടേതാണ് എന്നുള്ളൊരു സന്തോഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
നമ്മൾ ഇത് കേരളം മുഴുവൻ മാതൃകയാക്കേണ്ട ഒരു സംഭവമാണിത്. കാരണം എന്ന് വെച്ചാൽ കൃഷി കംപ്ലീറ്റ്ലി പോയ വയലുകളെയാണ് തിരിച്ചു കൊണ്ടുവന്നത്. അത് നാട്ടുകാരുടെ ഒരു കൂട്ടായ്മയാണ്. സാർ, ഇതിൻ്റെ ഫ്യൂച്ചർ മുമ്പോട്ട് എങ്ങനെയാണ് നമ്മുടെ പരിപാടികൾ?
നമ്മളിപ്പോൾ ഏറ്റവും ഒടുവിലെത്തി നിൽക്കുന്ന ഈ മൂന്ന് പൂവിലെ കൃഷി, മൂന്ന് വിള കൃഷി കഴിഞ്ഞപ്പോൾ നമുക്ക് കഴിഞ്ഞ മൂന്ന് വിള, അതായത് ഒരു വർഷത്തിൽ രണ്ട് വിളയും അടുത്ത വർഷത്തിൽ ഒരു വിളയും, അങ്ങനെ മൂന്നാമത്തെ വിള കൃഷി കഴിയുമ്പോഴേക്കും നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ഒരു മിനി മില്ല് അനുവദിക്കുകയുണ്ടായി, അരി ഉൽപ്പാദിപ്പിക്കുന്നത്.
സാറ് മൂന്ന് വിളയെന്നാണ് പറഞ്ഞത്. ആ ആ ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞ ദിവസം മന്ത്രി, സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ വന്നതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. അപ്പോൾ ഇപ്പോൾ പിരപ്പമൺകാട് അരി പാടത്തനിമയുള്ള കുത്തരി എന്ന ഒരു സ്ലോഗനോടുകൂടി നമ്മൾ ആ അരി പുറത്തിറക്കുകയാണ്. അപ്പോൾ പിന്നെ നെല്ല് സ്വയം പര്യാപ്തതയിൽ നിന്ന് നമ്മളിപ്പോൾ അരി വിപണനത്തിൻ്റെ ഒരു സാധ്യതയിലേക്ക് കടക്കുകയാണ്.
അപ്പോൾ നമുക്ക് പിരപ്പമൺകാട് അരി മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
അതാണ് നമുക്ക് ഏറ്റവും അഭിമാനകരമായി അതെ മാർക്കറ്റിലേക്ക് എത്തുകയാണ്. അതെ അതെ
എങ്ങനെയാണത്? നെല്ലായിട്ടാണോ അതോ അരിയായിട്ട്? രണ്ടും
നെല്ലായിട്ട് നമ്മൾ പിന്നെ എടുത്തുകൊണ്ട് നമ്മൾ പാടശേഖര സമിതി കൃഷി ചെയ്ത വയലുകളുണ്ട്.
ആ
പിന്നെ പുറത്തുനിന്ന് നെല്ലെടുത്തുകൊണ്ട് നമ്മൾ അരി ഉൽപ്പാദിപ്പിച്ച് അത് കൊടുക്കുകയാണ്.
അരി ഉൽപ്പാദിപ്പിക്കും.
അപ്പോൾ വിപണനത്തിൻ്റെ ഒരു ഘട്ടത്തിലാണ്.
നമുക്ക് മില്ലിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുമോ?
ഇതാ മില്ലിൽ നിന്ന് വാങ്ങാൻ കഴിയും.
അത് മില്ലിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. Okay okay. ബാക്കിയുള്ള കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഹരിത ഈ ടൂറിസവുമായിട്ട് എങ്ങനെയാണ് മുമ്പോട്ട് പോകുന്നത്?
ടൂറിസവുമായി ബന്ധപ്പെട്ട് മുദാക്കൽ പഞ്ചായത്ത് കൂടി ഇടപെട്ടുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ ടൂറിസം സാധ്യതകളെക്കുറിച്ചൊരു ചർച്ച വച്ചിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ നമ്മൾ പലതരത്തിലേക്ക് നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തൊട്ട് ഒരു പൈതൃക അണയുണ്ട്, ഏതാണ്ട് നൂറിലധികം വർഷം പഴക്കമുള്ള ആ അണയിലാണ് ഈ വെള്ളം ഇവിടേക്ക് വരുന്നത്. അപ്പോൾ അതും ഇതും കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ട് ടൂറിസം സാധ്യതകളുടെ ഒരു നമ്മൾ പ്രതീക്ഷിക്കാതെ ഇത്രയും ആളുകൾ ഇവിടെ വരുമ്പോൾ നമ്മളൊന്ന് ഡിസൈൻ ചെയ്താൽ അത് കുറേ കൂടി ഭംഗിയാകുമെന്നൊരു പ്രതീക്ഷ.
thank you.